Attukal Jyothisasthram പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 6 വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. സെപ്റ്റംബർ 4-നാണ് ഉത്രാടം നക്ഷത്രം. സെപ്റ്റംബർ 5-നാണ് പൊന്നോണം വരുന്നത്. തിരുവോണം നക്ഷത്രമാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും തിരുവോണ ആശംസകൾ നേരുന്നു. പുതിയ ഐശ്വര്യപ്രദമായിട്ടുള്ളൊരു നല്ല ഓണം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു പുതുവർഷമാണ് വരാൻ പോകുന്നത്. ആവണി മാസം പുതിയ വർഷം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മേടരാശി. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 ആഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് പൊതുവെ ഈ വാരം സഹോദരാദി ഗുണവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും പ്രതീക്ഷിക്കാം. മാതൃഗുണവും മാതൃസമ്പത്തും ഈ വാരത്തിലുണ്ടാവും. സന്താനങ്ങളാൽ ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ശത്രുക്കൾ വർദ്ധിക്കുമെങ്കിലും എല്ലാ വിധത്തിലും ഐശ്വര്യം നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും. ആരോഗ്യപരമായിട്ടും ഈ വാരം നല്ലതാണ്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പുതിയ തൊഴിൽ സാധ്യതകളൊക്കെ തെളിഞ്ഞു വരും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം സഹോദരാദി ഗുണവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും പ്രതീക്ഷിക്കാം. സാമ്പത്തിക നില മെച്ചമായിരിക്കും. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സന്താനങ്ങളാൽ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ ഈ വാരം നന്നായിരിക്കും. പല വിധത്തിലുള്ള നേട്ടങ്ങളും ഗൃഹവാഹനാദി ഗുണവും ഉണ്ടാവും. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും പുതിയ വീട്ടിൽ ഗൃഹപ്രവേശനത്തിനും പുതിയ വാഹനം വാങ്ങിക്കുന്നതിനൊക്കെ വളരെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പൊതുവെ നല്ല സമയമാണ്. മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. വാഹനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹന അപകടങ്ങളോ വാഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ തസ്കര ഭയം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീടൊക്കെ വീട്ടിൽ സ്വർണ്ണാഭരണങ്ങളോ മറ്റെന്തെങ്കിലും വിലപിടിപ്പുള്ളതോ രേഖകളോ മറ്റെന്തെങ്കിലുമൊക്കെ വീട്ടിൽ വെച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ ടൂർ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ആവശ്യക്കാർ കൊണ്ടുപോയെന്ന് വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക.
മോഷണം പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീഴ്ചകൾ, മുറിവുകൾ, അപകടങ്ങൾ, വാഹന അപകടങ്ങൾ ഇതെല്ലാം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ഇൻഷുറൻസൊക്കെ പുതുക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഏതെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസൊക്കെ തീരണ സമയത്തായിരിക്കും പനിയോ ജലദോഷമോ വന്ന് ആശുപത്രിയിൽ പോകേണ്ട അവസ്ഥ വരുന്നത്. അതുകൊണ്ട് അത് തീരുന്നതിന് മുമ്പ് മുൻകൂട്ടി തന്നെ പുതുക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ലൈസൻസ്, അതുപോലെ വാഹന സംബന്ധമായിട്ടുള്ള മറ്റ് ഇടപാടുകൾ, ഇൻഷുറൻസ് ഇതെല്ലാം കൃത്യസമയത്ത് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സമയദോഷം, ഏഴര ശനി, കണ്ടക ശനി സമയദോഷം വരുമ്പോൾ നമ്മളിതെല്ലാം മറന്നു പോകുന്ന അവസ്ഥ വരും. ഏതായാലും ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വാഹനത്തിൽ പ്രത്യേകം സൂക്ഷിക്കണം. വാഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അധിക ചെലവുകളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ 15 നാഴികയും പൂയവും ആയില്യവും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സഹോദരാദി സുഖക്കുറവ് അനുഭവപ്പെടും. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. ആരോഗ്യപരമായിട്ട് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ആശുപത്രിയായിട്ട് ബന്ധപ്പെടേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. ദൂരയാത്രകളൊക്കെ ഉണ്ടാവും. പുണ്യതീർത്ഥമൊക്കെ സ്നാനത്തിനൊക്കെ ഇടവരും. പിന്നെ അതുപോലെ തന്നെ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. വിദേശയാത്രയ്ക്ക് യോഗം കാണുന്നുണ്ട്. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. എല്ലാ വിധത്തിലും ഒരു ചെലവ് അല്പം കൂടുമെങ്കിലും ഈ വാരം നന്നായിരിക്കും. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴി ചേരുന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. സാമ്പത്തികമായിട്ട് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും മനസമാധാനവും സന്തോഷവും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും ആഗ്രഹ സാഫല്യവും നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും ഈ വാരം. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയ സാധ്യത കൈവരും. പൊതുവെ ഈ വാരം നല്ലതാണ്. കന്നിരാശി. ഉത്തരത്തിന്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 30 നാഴികയും കൂടി ചേരുന്ന 2.25 നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യപരമായിട്ട് ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായിട്ടും പ്രയാസങ്ങളുണ്ടാവും. വലിയ മാറ്റങ്ങളൊന്നും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാനില്ല. എങ്കിലും കലാപരമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക. ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ നന്നായിരിക്കും. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കുക. ദൂരയാത്രകളൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഓണം വെക്കേഷനൊക്കെ വരുന്ന സമയമാണ്.
ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ കളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ശാന്തിയും സമാധാനമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ടാവും. അതുപോലെ തന്നെ നല്ല കുടുംബത്തോടു കൂടി തന്നെ നമ്മൾ യാത്രകളൊക്കെ ചെയ്യുന്നത് മനസ്സിന് സമാധാനം കിട്ടും. എന്തെങ്കിലും പ്രയാസങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ടെൻഷനൊക്കെ ഒഴിവായി കിട്ടും. അല്ലാതെ 24 മണിക്കൂർ നമ്മൾ ജോലി ചെയ്ത് കഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ സഹായിക്കും. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ 30 നാഴിക ചോദ്യം വിശാഖത്തിൻ്റെ മുക്കാലും കൂടി ചേരുന്ന 2.25 നക്ഷത്രമാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് പൊതുവെ വാരം ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളും ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യത ഉണ്ടാവും. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഒഴിച്ചാൽ പൊതുവെ വാരം നന്നായിരിക്കും. മാതാവിനോ മാതൃബന്ധുക്കോ അരിഷ്ടതകളോ ബുദ്ധിമുട്ടോ ഉണ്ടാവാം. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. കർമ്മസംബന്ധമായിട്ട് പല വിധത്തിലുള്ള അഭിവൃദ്ധി ഉണ്ടാവാൻ സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. പൊതുവെ വാരം ദാമ്പത്യപരമായിട്ടും നല്ല സമയമാണ്. വൃശ്ചികരാശി. വിശാഖത്തിൻ്റെ അവസാനത്തെ 15 നാഴിക അനിഴവും തൃക്കേട്ടയും കൂടി ചേരുന്ന 2.25 നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് ഈ വാരം പൊതുവെ മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയുണ്ടാകും. മനസ്സമാധാനക്കുറവ്, വിഷമങ്ങളുണ്ടാകും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാകും. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യത ഉണ്ടാകും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. തീർത്ഥയാത്രകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ യാത്രകളൊക്കെ ഉണ്ടാവാം. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങൾക്ക് ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിലും കാര്യസാധ്യത ഈ വാരത്തിലുണ്ടാവും. ആരോഗ്യ കാര്യങ്ങളിൽ തടസ്സങ്ങളൊക്കെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ വിഷ്ണുപ്രീതി വരുത്തുന്നത് വളരെ നന്നായിരിക്കും. ധനുരാശി. മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 ആഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. മാതാവിനോ മാതൃബന്ധുക്കോ ഒക്കെ അരിഷ്ടതയുണ്ടാവും. സഹോദര സ്ഥാനീയരും വിട്ടുനിൽക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ സുഖം ഈ വാരത്തിലുണ്ടാവും. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത വളരെ കൂടുതലാണ്. പൊതുവെ ഈ വാരം ആഗ്രഹ സാഫല്യവും മനസ്സിന് സമാധാനവും സന്തോഷം നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും. മകരരാശി. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയും കൂടി ചേരുന്ന 2.25 നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും കർമ്മപുഷ്ടിയും ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യതയും അനുഭവപ്പെടും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ചെലവുകൾ വർദ്ധിക്കും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കും. ഭാഗ്യപുഷ്ടിയും അനുഭവപ്പെടും. തടസ്സങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ വിഷ്ണുപ്രീതി വരുത്തുക.
കുംഭരാശി. അവിട്ടത്തിന്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം ഈശ്വരാധീനമുള്ളൊരു നല്ല വാരമാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. എന്ത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. പ്രോപ്പർട്ടി സംബന്ധമായിട്ട്, ഭൂമി സംബന്ധമായിട്ട് ശത്രുത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അഗ്നിഭയം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീഴ്ചകളും മുറിവുകളും വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും സൂക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നാലും എല്ലാ തടസ്സങ്ങളും പ്രതിസന്ധികളെയും ഈ വാരത്തിൽ അതിജീവിക്കാൻ സാധിക്കും. മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ 15 കഴിഞ്ഞ് ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് ഏഴരശനിയുടെ മൂർധന്യകാലമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. സാമ്പത്തിക ഇടപാട് സൂക്ഷിക്കുക. ധനനഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കടം വാങ്ങിക്കുന്നതും കടം കൊടുക്കുന്നതും സൂക്ഷിക്കണം. ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. വളരെ നാളുകളായിട്ട് വീട് വയ്ക്കാനും വാഹനം വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പഴയ വാഹനമോ ഒക്കെ കൊടുത്തിട്ട് പുതിയത് വാങ്ങിക്കുക, അല്ലെങ്കിൽ പഴയ വീട് കൊടുത്തിട്ട് പുതിയത് വാങ്ങിക്കുക. എന്ത് കാര്യം ഇറങ്ങിക്കഴിഞ്ഞാലും വിജയസാധ്യത ഈ വാരത്തിലുണ്ടാവും. ദാമ്പത്യമായിട്ട് ശ്രദ്ധിക്കണം. മുൻകോപം പിടിവാശിയും കഴിയുന്ന കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ശനിപ്രതി വരുത്തുക, ശാസ്താക്ഷേത്രത്തിൽ പോവുക, ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: doctor Attukal Radhakrishnan, Rama Jyothishalayam, Manacaud PO, Thiruvananthapuram 9. WhatsApp number, mobile number 9447471711. ഓൺലൈനായിട്ട് മറുപടി ലഭിക്കുന്നതിന് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഓൺലൈനിൽ ലഭിക്കുന്നതിന് ഫോൺ ചെയ്യുക 9447471711.